ലോക നേതാക്കളുടെ ഔദ്യോഗിക വാഹനങ്ങൾ പലപ്പോഴും അവരുടെ രാജ്യത്തിന്റെ സാങ്കേതിക ശേഷിയുടെയും ദേശീയ അഭിമാനത്തിന്റെയും പ്രതീകങ്ങളാണ്. അമേരിക്കൻ പ്രസിഡന്റിന്റെ the beast എന്നറിയപ്പെടുന്ന കവചിത ലിമോസിൻ പോലെ റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിന്റെ Aurus Senat അതൊരു വെറുമൊരു കാറല്ല, അത് റഷ്യൻ ശക്തിയുടെയും നയതന്ത്രപരമായ ദൃഢനിശ്ചയത്തിന്റെയും ചലിക്കുന്ന പ്രതീകമാണ്. പ്രസിഡന്റ് പുടിൻ തന്റെ വരാനിരിക്കുന്ന ഇന്ത്യ സന്ദർശനത്തിനായി ഈ സഞ്ചരിക്കുന്ന കോട്ട കൊണ്ടുവരുമെന്ന വാർത്തകൾ പുറത്തു വന്നതോടുകൂടെ ഈ വാഹനത്തിലുള്ള എല്ലാവരുടെയും താല്പര്യം വർദ്ധിച്ചിരിക്കുകയാണ്. എന്താണ് Aurus Senat? എന്തുകൊണ്ടാണ് ഇത് റഷ്യൻ ശക്തിയുടെ എത്രയും സുപ്രധാനമായ ഒരു വാഹനമായി കണക്കാക്കപ്പെടുന്നത്? ഒരു രാഷ്ട്രത്തലവന്റെ ഔദ്യോഗിക വാഹനം എന്നത് കേവലം യാത്രാ സൗകര്യത്തിനപ്പുറം ആ രാജ്യത്തിന്റെ സാങ്കേതിക പര്യാപ്തതയുടെയും വ്യാവസായിക ശക്തിയുടെയും പ്രതിഫലനമാണ്. മുൻകാലങ്ങളിൽ Mercedes Benz S600 Guard Pullman പോലുള്ള ഇറക്കുമതി ചെയ്ത ആഡംബര വാഹനങ്ങളെ ആശ്രയിച്ചിരുന്നത് ഒരു തന്ത്രപരമായ ബലഹീനതയും പാശ്ചാത്യ സാങ്കേതിക വിദ്യകളോടുള്ള പ്രതീകാത്മകമായ ആശ്രിതത്വവും സൃഷ്ടിച്ചു. 2013 Kortezh Project എന്ന പേരിൽ ആരംഭിച്ച ഒരു സംരംഭത്തിന്റെ പ്രധാന ദൗത്യം ലോകവേദിയിൽ റഷ്യൻ എഞ്ചിനീയറിംഗിന്റെ കഴിവ് തെളിയിക്കുകയും വ്യാവസായിക രംഗത്ത് രാജ്യം കൈവരിച്ച സ്വാശ്രയത്വം പ്രകടിപ്പിക്കുകയുമായിരുന്നു. വർഷങ്ങളുടെ ഗവേഷണങ്ങൾക്കും വികസന പ്രവർത്തനങ്ങൾക്കും ശേഷം 2018 Aurus Senat പൊതുവേദിയിൽ അവതരിപ്പിക്കപ്പെട്ടു. അന്നു മുതൽ ഇത് റഷ്യൻ പ്രസിഡന്റിന്റെ പ്രാഥമിക ഔദ്യോഗിക ലിമോസിനായി മാറി. റഷ്യൻ സാങ്കേതിക വിദ്യയുടെയും ആഡംബരത്തിന്റെയും ഒരു പുതിയ യുഗത്തിന് തുടക്കം കുറിച്ചു. ഈ സ്വാശ്രയത്വത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫലം രാഷ്ട്രത്തലവന് സമാനതകളില്ലാത്ത സുരക്ഷ നൽകുന്ന ഒരു വാഹനം അതുതന്നെയായിരുന്നു. ഒരു രാഷ്ട്രത്തലവന്റെ വാഹനത്തിൽ സുരക്ഷയ്ക്കാണ് പ്രഥമ സ്ഥാനം. Aurus Senat-ലെ ചക്രങ്ങളിലെ കോട്ട എന്ന് വിശേഷിപ്പിക്കുന്നതിന് കാരണം അതിലൊരുക്കിയിരിക്കുന്ന അതിനൂതനമായ സംരക്ഷണ സംവിധാനങ്ങളാണ്. സാധാരണ വാഹനങ്ങൾക്ക് ചിന്തിക്കാൻ പോലും ആവാത്ത ഭീഷണികളെ അതിജീവിക്കാൻ തക്ക ശേഷിയോടെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട VR8 VR10 റേറ്റിംഗിലുള്ള ബാലിസ്റ്റിക് സംരക്ഷണമാണ് Aurus Senat വാഗ്ദാനം ചെയ്യുന്നത്. ഒരു യാത്രാ വാഹനത്തിന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ സുരക്ഷാ റേറ്റിംഗുകളിൽ ഒന്നാണിത്. ഇത് റഷ്യൻ രാഷ്ട്രത്തലവന്റെ അഭേദ്യമായ സുരക്ഷയെക്കുറിച്ച് എതിരാളികൾക്ക് നൽകുന്ന വ്യക്തമായ ഒരു സന്ദേശം കൂടെയാണ്. വാഹനത്തിന്റെ ബോഡി പാനലുകളും ജനലുകളും കടുപ്പമേറിയതും വെടിയുണ്ടകളെ പൂർണ്ണമായി പ്രതിരോധിക്കാൻ ശേഷിയുമുള്ളതുമായ വസ്തുക്കൾ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. വാഹനത്തിന്റെ അടിഭാഗം സ്ഫോടനങ്ങളെ അതിജീവിക്കാൻ കഴിയുന്ന തരത്തിൽ പ്രത്യേകം രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ഇന്ധന ടാങ്ക് പോലും സ്ഫോടനങ്ങളെ ചെറുക്കാൻ കഴിയുന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആക്രമണത്തിൽ ടയറുകൾക്ക് കേടുപാട് സംഭവിച്ചാലും സുരക്ഷിതമായി മുന്നോട്ടോടാൻ സഹായിക്കുന്ന റൺ ഫ്ലാറ്റ് ടയർ സാങ്കേതിക വിദ്യ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നു. ഒരു രാസായുധ ആക്രമണമുണ്ടായാൽ യാത്രക്കാർക്ക് ശുദ്ധവായു ഉറപ്പാക്കുന്നതിന് വേണ്ടി അത്യാധുനിക എയർ ഫിൽട്ടറിംഗ് സംവിധാനങ്ങൾ ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. അതീവ സുരക്ഷാ സാഹചര്യങ്ങളിൽ പുറം ലോകങ്ങളുമായി ബന്ധപ്പെടാൻ സഹായിക്കുന്ന പ്രത്യേക ആശയവിനിമയ സംവിധാനങ്ങളും അടിയന്തര ഘട്ടങ്ങളിൽ രക്ഷപ്പെടാനുള്ള സംവിധാനങ്ങളും വാഹനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Aurus Senat-ന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ ദ്വന്ദ്വ സ്വഭാവമാണ്. പുറമെ ഒരു സൈനിക വാഹനത്തിന്റെ കരുത്തും സുരക്ഷയും ഉണ്ടെങ്കിലും അകത്ത് അത്യാധുനിക സൗകര്യങ്ങളുള്ള ഒരു ആഡംബര കൊട്ടാരമാണിത്. റോൾസ് റോയ്സ് ഫാന്റത്തിന്റെ രൂപകൽപ്പനയോട് പലപ്പോഴും താരതമ്യം ചെയ്യപ്പെടുന്ന അതിന്റെ ദൃഢമായ രൂപം ശക്തമായ ഒരു സാന്നിധ്യം ഉറപ്പാക്കുന്നു. ഭാരമേറിയ കവചങ്ങൾക്കിടയിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഇതിന് സാധിക്കുന്നു. വാഹനത്തിന്റെ പവർ ട്രെയിലും പ്രകടനം ശ്രദ്ധേയമാണ്. ഇതിന് കരുത്തേകുന്നത് ഒരു ഹൈബ്രിഡ് സംവിധാനവുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന 4.4 ലിറ്റർ ട്വിൻ ടർബോ V8 എഞ്ചിനാണ്. ഭാരമേറിയ ഈ കവചിത വാഹനത്തിന് വെറും 6 മുതൽ 9 സെക്കൻഡിനുള്ളിൽ മണിക്കൂറിൽ 0-ൽ നിന്നും 100 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ സാധിക്കും. ഇതിന്റെ പരമാവധി വേഗത മണിക്കൂറിൽ 160 കിലോമീറ്ററാണ്. എന്നിരുന്നാലും ഉയർന്ന വേഗത എന്നതിലുപരി ഒരു ആക്രമണ സാഹചര്യത്തിൽ നിന്നും അതിവേഗം രക്ഷപ്പെടേണ്ടി വരുമ്പോൾ ഭാരമേറിയ ഈ കവചിത വാഹനത്തിന് കൃത്യതയോടെയും വേഗത്തിലും പ്രതികരിക്കാൻ കഴിയുക എന്നതാണ് ഈ എഞ്ചിൻ സംവിധാനത്തിന്റെ പ്രധാന തന്ത്രപരമായ ലക്ഷ്യം. പുറമേ ഉരുക്കുകോട്ടയാണെങ്കിൽ അകത്ത് യാത്രക്കാർക്ക് ലഭിക്കുന്നത് രാജകീയമായ ഒരു അനുഭവമാണ്. സീറ്റുകൾ പ്രീമിയം ലെതർ കൊണ്ടും ക്യാബിന്റെ ഉൾവശം മനോഹരമായ തടി പാനൽ കൊണ്ടും അലങ്കരിച്ചിരിക്കുകയാണ്. പിൻസീറ്റ് യാത്രക്കാർക്ക് പരമാവധി സുഖസൗകര്യങ്ങൾ ഉറപ്പാക്കുന്നതിനായി സീറ്റുകളിൽ ഹീറ്റിംഗ്, കൂളിംഗ്, മസാജ് ഫംഗ്ഷനുകൾ എന്നിവയെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുൻ ക്യാബിനും പിൻ ക്യാബിനും തമ്മിൽ വേർതിരിക്കാൻ കഴിയുന്ന ഒരു ഡിവൈഡർ പൂർണ്ണമായ സ്വകാര്യത ഉറപ്പാക്കുന്നു. ലിമോസിൻ പതിപ്പിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർക്കോ സഹായികൾക്കോ വേണ്ടി പിന്നിലേക്ക് അഭിമുഖീകരിക്കുന്ന അധിക സീറ്റുകൾ സ്ഥാപിക്കാൻ ആവശ്യമായ സ്ഥലമുണ്ട്. എന്നാൽ കരുത്തും ആഡംബരവും പോലെ തന്നെ പ്രധാനമാണ് അതിന്റെ വിലയും നയതന്ത്ര രംഗത്ത് അത് വഹിക്കുന്ന പങ്കും. Aurus Senat-ന്റെ മൂല്യം അതിന്റെ സാങ്കേതിക സവിശേഷതകൾക്കും അപ്പുറമാണ്. ലഭ്യതയുള്ള പരിമിതിയും റഷ്യൻ നയതന്ത്രത്തിലെ അതിന്റെ പങ്കും ഇതിനെ ലോകത്തിലെ ഏറ്റവും സവിശേഷമായ വാഹനങ്ങളിലൊന്നാക്കി മാറ്റുന്നു. Aurus Senat-ന്റെ സാധാരണ മോഡലിന് ഏകദേശം 18 ദശലക്ഷം റൂബിൾ, അതായത് 2.5 ഇന്ത്യൻ കോടി രൂപ വരും. എന്നാൽ പ്രസിഡന്റ് പുടിൻ ഉപയോഗിക്കുന്ന പൂർണ്ണമായും കവചിതമായി നിർമ്മിച്ച സ്റ്റേറ്റ് പതിപ്പ് ഇതിനേക്കാൾ എത്രയോ മടങ്ങ് വിലയേറിയതാണ്. ഏറ്റവും പ്രധാനമായി ഈ അതീവ സുരക്ഷാ മോഡൽ പൊതുജനങ്ങൾക്ക് വിൽപ്പനയ്ക്ക് ലഭ്യമല്ല. ഒരു വർഷം പരിമിതമായ എണ്ണം യൂണിറ്റുകൾ മാത്രമാണ് നിർമ്മിക്കുന്നത് എന്നതും ഈ വാഹനത്തിന്റെ മൂല്യവും എക്സ്ക്ലൂസിവിറ്റിയും വർദ്ധിപ്പിക്കുന്നു. നയതന്ത്ര ദൗത്യങ്ങളിൽ Aurus Senat ഒരു നിശബ്ദ അംബാസഡറായി പ്രവർത്തിക്കുന്നു. പുടിന്റെ 2021 ഇന്ത്യ സന്ദർശനത്തിലും Aurus Senat-ഓ അതിന്റെ മുൻഗാമികളോ അദ്ദേഹത്തിന്റെ വാഹന വ്യൂഹത്തിൽ ഭാഗമായിരുന്നു. വരാനിരിക്കുന്ന സന്ദർശനത്തിലും അതിന്റെ സാന്നിധ്യം പ്രതീക്ഷിക്കപ്പെടുന്നു. ചൈനയിൽ നടന്ന ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിക്കിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസിഡന്റ് പുടിനൊപ്പം ഇതേ വാഹനത്തിൽ യാത്ര ചെയ്തത് ഈ ലിമോസിന്റെ അന്താരാഷ്ട്ര പ്രാധാന്യം വിളിച്ചോതുന്ന ഒരു സുപ്രധാന സംഭവമായിരുന്നു. ചുരുക്കത്തിൽ Aurus Senat ഒരു ആഡംബര കാർ എന്നതിലുപരി റഷ്യൻ സാങ്കേതിക ശാസ്ത്രജ്ഞത്തിന്റെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തിന്റെയും ദേശീയ ആത്മവിശ്വാസത്തിന്റെയും ശ്രദ്ധാപൂർവം രൂപകൽപ്പന ചെയ്ത പ്രതീകമാണ്. അതീവ സുരക്ഷ, റോൾസ് റോയ്സിനോട് കിടപിടിക്കുന്ന ആഡംബരം, ആവശ്യാനുസരണം വേഗത കൈവരിക്കാനുള്ള കഴിവ് എന്നിവയിലെല്ലാം ഇതിനെ ലോകത്തിലുള്ള ഏറ്റവും മികച്ച ഔദ്യോഗിക വാഹനങ്ങളുടെ പട്ടികയിൽ മുൻനിരയിലെത്തി. പ്രസിഡന്റ് പുടിൻ ഇന്ത്യൻ മണ്ണിൽ Aurus Senat-ൽ യാത്ര ചെയ്യുമ്പോൾ ആ വാഹനം തന്നെ റഷ്യൻ എഞ്ചിനീയറിംഗിന്റെ കരുത്ത് ലോകത്തോട് സംസാരിക്കും. ഇതിലൂടെ റഷ്യയുടെ ശക്തിയും ആത്മവിശ്വാസവും ലോകത്തിനു മുന്നിൽ ഒരിക്കൽ കൂടി ഊട്ടിയുറപ്പിക്കപ്പെടുകയും ചെയ്യും.